നവകേരള യാത്ര പിന്നിട്ടൊരു പകുതി കഴിയുമ്പോൾ അല്ലെങ്കിൽ പകുതി പിന്നിടുമ്പോൾ നിങ്ങൾ എന്താണോ സർക്കാർ എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയോ?
മീഡിയകൾക്ക് പ്രതിപക്ഷം പറയുന്നത് പറയുക എന്നത് മാത്രം അല്ല മീഡിയകൾ ചെയ്യാറുള്ളത്. ഭരണകക്ഷി എന്ന് പറയുന്നതും ജനാധിപത്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഞങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നല്ലാത്ത ആൾക്കാരല്ല. അപ്പോൾ ചില കാര്യങ്ങൾ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വസ്തുതകളുണ്ടെങ്കിൽ അത് പറയണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു
ഇടയ്ക്ക് ഒരു നിമിഷം പറയട്ടെ. ഈ നവകേരള യാത്ര പ്രതിപക്ഷം പറയുന്നതിനപ്പുറം നവകേരള യാത്ര തുടക്കം മുതൽ തത്സമയം എല്ലാ മാധ്യമങ്ങളും കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. രാവിലത്തെ ആ പ്രഭാത ഭക്ഷണം മുതൽ അവസാനം വരെയും എല്ലാ മാധ്യമങ്ങളും തത്സമയം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ, അത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ഞങ്ങളുടെ നവകേരള സദസ്സ് കാണിക്കുന്ന പോലെ നിങ്ങൾ പ്രതിപക്ഷം നടത്തുന്ന ഈ വിചാരണ സദസ്സും ലൈവായിട്ട് ഞാൻ പറയുന്നത് അതും കൂടെ കാണിക്കണം.
അല്ല,
അതായത് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു ഇപ്പോൾ റിക്വസ്റ്റ് അങ്ങോട്ട് എന്താണെന്ന് വെച്ചാൽ, അല്ല അതാ ഞാൻ പറയുന്നത്.
ഇതൊരിക്കലും ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നതല്ല, സർക്കാരിന്റെ ഒരു പരിപാടിയാണ് ഈ നവകേരള സദസ്സ്.
അതായത് അതെന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ പരിപാടി അതിന് കൊടുക്കുന്ന പോലെ തന്നെ അതിന് കൊടുക്കുന്ന പോലെ തന്നെ ഈ കരിങ്കൊടി പ്രകടനത്തിന് കൊടുക്കുന്നത് പോലെ തന്നെ ഈ നവകേരള സദസ്സിന് ബദലായി അവർ നടത്തുന്ന വിചാരണ സദസ്സും അതിലെ ജനക്കൂട്ടത്തെയും കൂടി കാണിക്കണം.
അതുകൊണ്ട് അതിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക, സ്വാഭാവികമായി അതിനായിരിക്കുമല്ലോ പ്രാധാന്യം കൊടുക്കുക.
പ്രതിപക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായി നടത്തുന്ന വിവിധ പരിപാടികളുണ്ടല്ലോ, ആ പരിപാടികളുടെ ജനപങ്കാളിത്തം കൂടി ജനങ്ങൾ കാണേണ്ട കാര്യങ്ങളാണ്.
അല്ല, അപ്പോഴൊരു സംശയം ചോദിക്കട്ടെ,
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങൾ ഇത് മാത്രമല്ല, അവിടെ വരുന്ന ആൾക്കാർ മാത്രമല്ല, ഞങ്ങൾ ഈ ജനങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായി ഈ വീട്ടുമുറ്റ സദസ്സുകൾ എന്ന് പറയുന്ന പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ആ വീട്ടുമുറ്റ സദസ്സുകൾ എന്ന് പറഞ്ഞാൽ 50 വീടുകളുടെ ഇടയിൽ ഒരു യോഗം വീതം നടത്തി പതിനായിരക്കണക്കിന് മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടാണ് ഇത് കടന്നു വരുന്നത്. ഈ നവകേരള സദസ്സിലേക്ക് വരുന്ന നിവേദക സംഘങ്ങൾ മാത്രമല്ല, അവിടെ ഞങ്ങൾ ജനങ്ങളുടെമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല വിയോജിപ്പുകളും ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത് കേൾക്കുകയും അതിന് വസ്തുതാപരമായ മറുപടി നൽകുകയും, ചില കാര്യങ്ങൾ തൃപ്തിപ്പെടുന്നവരുണ്ടാകാം, ചില കാര്യങ്ങൾ തൃപ്തിപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാകാം. പക്ഷേ എന്താണെങ്കിലും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളും ഗവൺമെൻറ്റും തമ്മിൽ അല്ലെങ്കിൽ ജനങ്ങളും പ്രതിപക്ഷവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾ ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുക എന്ന നിലയിലല്ല ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? ഞങ്ങളുടെ ഭാഗത്ത് ചില ശരികളുണ്ടെന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ നവകേരള സദസ്സിലേക്ക് ജനങ്ങളെ കാണാൻ പോകുന്നതും ഈ കുടുംബ സദസ്സിലേക്ക് പോവുകയും ചെയ്യുന്നത്. അല്ലാതെ ജനങ്ങൾ ഞങ്ങളോട് അത്രമാത്രം വിയോജിപ്പുണ്ടെന്നും അവർ ഞങ്ങളെ തിരിച്ചടിക്കാൻ കാത്തിരിക്കുകയാണെന്നുള്ള ധാരണ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും ധൈര്യം കാണിക്കില്ല. ഇനി ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ജനങ്ങളോട് അല്ലാതെ എവിടെ പറയുക? അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഇപ്പൊ ജനങ്ങളോട് പറയുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം അല്ലെ ആ യാത്ര തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ സ്വാഭാവികമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത് സർക്കാരിന് സർക്കാരിൻ്റെ രാഷ്ട്രീയം ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, സർക്കാർ ഒരു
ഏത് സർക്കാരും ഏത് മുന്നണിയാണ്, ഇപ്പോൾ BJP ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന് രാഷ്ട്രീയമല്ലേ? നരേന്ദ്രമോദി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കൃത്യമായ രാഷ്ട്രീയം പറയുന്നില്ലേ? നമ്മളാരെങ്കിലും അതിനെ വിമർശിക്കാറുണ്ടോ?
അല്ല, അവിടെയാണ് ഈ ചോദ്യം വരുന്നത്. ഈ ഒരു പൊതുഖജനാവിൽ നിന്ന് സർക്കാർ പരിപാടിയാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് ഇതെന്ന് പറയുമ്പോഴും
നരേന്ദ്രമോദി അല്ല, നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടികളൊക്കെ പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടിയാണോ?
സർക്കാരുകൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ ഇതൊക്കെ നടക്കുന്നില്ലേ?
അപ്പൊ ശരിക്കും നരേന്ദ്രമോദിയെ തന്നെയാണോ ഇടതുപക്ഷം റോൾ മോഡലാക്കി എടുത്തിരിക്കുന്നത്?
അല്ല, ഏത് ജനാധിപത്യ ഗവൺമെൻറ്റുകളും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നതാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ഗവൺമെൻറ്റിൻ്റെ നായകൻ അല്ലെങ്കിൽ നായകന്മാർ അല്ലെങ്കിൽ അത് നയിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് രാഷ്ട്രീയം പറയേണ്ട ഘട്ടങ്ങളിൽ അവർ രാഷ്ട്രീയം പറയും എന്നുള്ളതിനപ്പുറത്ത് അവർ പറയുന്ന വികസനമാണ്, വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്ന ഒരു കാര്യം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിലെ കാര്യങ്ങൾ കൃഷിക്കാരുമായി ചർച്ച ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പിന്നെ നവകേരള സദസ്സ് വരുന്നതിന് മുമ്പ് വിവിധ മേഖലയിൽ ജനങ്ങളുമായിട്ടും കൂടെ സംവദിക്കുന്നു, സർക്കാരുമായി ബന്ധപ്പെട്ട പിന്നെ സംവിധാനങ്ങളും അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളത് യോജിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്, സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ അർത്ഥം സർക്കാർ ചെലവിൽ രാഷ്ട്രീയം പറയുന്നുവെന്ന് കാണുന്നത് ശരിയല്ല. അവിടെ ചെയ്യേണ്ട എന്താണ്? അവിടെ പ്രതിപക്ഷത്തിനും വാതിൽ തുറന്നിട്ടുള്ള സ്ഥലമാണ് അവിടെ, ഞങ്ങളാരും അവിടെ അടച്ചിട്ടില്ല. അപ്പം ഞങ്ങളോട് അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയമായി കടന്നാക്രമിക്കുമ്പോൾ അത്തരം വേദികളിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ അവർക്കുള്ള മറുപടി എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത് അത് ജനാധിപത്യത്തിൻ്റെ അനിവാര്യമായ ഭാഗമാണ്.
പക്ഷെ അത് മാത്രമാണല്ലോ പ്രതിഫലിക്കുന്നത്.
അതിനെ
അവിടെയാണ് ഈ ചോദ്യം, എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ റിസൾട്ട് കിട്ടുന്നില്ലല്ലോ.
അല്ല, അത് മാത്രമല്ല, നമ്മൾ ഒരു മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലെ പ്രസംഗങ്ങളിൽ ഭൂരിപക്ഷവും വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ അവിടെ പിന്നെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് നേരിട്ട് നിവേദനം വാങ്ങുന്ന പരിപാടിയല്ല. നിവേദനം വാങ്ങാനും നിവേദനങ്ങൾ രജിസ്റ്റർ ചെയ്യാനൊക്കെ തന്നെ കൃത്യമായ സർക്കാരിൻ്റെ സംവിധാനങ്ങളിലൂടെ അത് സിസ്റ്റമാറ്റിക്കായി പോകുന്നു. ഒരു മീഡിയകൾക്കും അതിൻ്റെ സിസ്റ്റത്തെ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതെങ്കിലും സ്ഥലത്ത് ഒന്നോ രണ്ടോ ചെറിയ ചെറിയ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചു എന്നല്ലാതെ. ഇനി സർക്കാരിന് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പരാതികൾക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ മുമ്പിലൊരു വെല്ലുവിളി. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പരാതികൾ ഇങ്ങനെ വാങ്ങി വെച്ചാൽ മാത്രം കാര്യമില്ല, നമ്മൾ ആ പരാതികൾക്ക് പരിഹാരമുണ്ടാകുന്നു എന്നുള്ള റിസൾട്ട് ഈ നവകേരള സദസ്സ് അവസാനിച്ചാൽ ഉടനെ തന്നെ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മൾ മുന്നണി ആഗ്രഹിക്കുന്നത്. അതുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന പല വിമർശനങ്ങൾക്കുള്ള മറുപടി അതിലൂടെ വരും. പിന്നെ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരം ഒരു യുവജന സംഘടനയ്ക്കും ഈ രാജ്യത്ത് പ്രതിഷേധം നടത്താൻ പാടില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഒരുപാട് സമയത്ത് കരിങ്കൊടി പ്രകടനങ്ങളും നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളൊക്കെ ഞങ്ങളൊക്കെ നടത്തിയിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരു കാര്യം, എപ്പോഴെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം ഞങ്ങൾ ഈ പരിപാടികളെ ബഹിഷ്കരിക്കുമെന്നും ഞങ്ങളിതിനെ തടയുമെന്നും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ ഇതെടുത്ത് പിന്നെ പത്രങ്ങൾ അവർ നടത്തിയ പത്രസമ്മേളനം എടുത്ത് പരിശോധിച്ചു. ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് നവകേരള സദസ്സിനെ തുടർച്ചയായി ഞങ്ങൾ തടയാൻ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളതിന് പ്രതിഷേധം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് എവിടെയെങ്കിലും അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ നിലപാട് അല്ലെങ്കിൽ പിന്നീട് ഷൂസ് എറിയുമ്പോൾ അത് ഞങ്ങളുടെ ഭാഗമായിട്ട് എറിഞ്ഞതല്ല എന്നൊക്കെ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ജനാധിപത്യപരമായിട്ടുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടല്ല വരുന്നത്.
അത് പലപ്പോഴും പല രൂപത്തിൽ അതിനെ ഒരു അക്രമോത്സുകമായ രീതിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. പിന്നെ ആ സമരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, ഭരണത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ ആ പ്രതികരണത്തെ നമ്മൾ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാര്യം മുഖ്യമന്ത്രിയെ പോലുള്ള ഒരാളൊരിക്കലും സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ ഒരു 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 സമരോത്സുകതയെ ഒരിക്കലും കുറച്ച് കാണുന്ന ആളാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാരെന്ന് ഞാൻ വിചാരിക്കും. കാരണം അവരൊക്കെ സമരങ്ങളിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. സമരോത്സുകതയെയും ഒരു ജനാധിപത്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കാര്യത്തെയും ഒരിക്കലും നമ്മൾ തള്ളിപ്പറയേണ്ട കാര്യമില്ല. പിന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില വിഷയങ്ങളിൽ തക്കതായ പ്രതികരണം സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായിട്ടുണ്ടാവേണ്ടി വരും. ആ ഉണ്ടാകുന്ന പ്രതികരണം എന്നതിനപ്പുറത്ത് അല്ല ഞാൻ പറയുന്നത് അതിനകത്തുള്ള
അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പലപ്പോഴും ഈ രക്ഷാപ്രവർത്തനമാണ് ആത്മഹത്യാ പ്രവണത കാണിച്ച അല്ലെങ്കിൽ ആത്മഹത്യാ ശ്രമം നടത്തിയപ്പോൾ അവരെ രക്ഷിക്കുകയാണ്, രക്ഷാപ്രവർത്തനമാണ്.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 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 നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമുക്കൊരു കാര്യം പോയി ഇപ്പം നമ്മൾ കുഞ്ഞാലിക്കുട്ടിയെ തടയുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണല്ലോ പ്രകോപനമാകുന്നത്.
കുഞ്ഞാലിക്കുട്ടി എയർപോർട്ടിൽ വരുമ്പോൾ തടയുമെന്ന് പറഞ്ഞ പ്രഖ്യാപനം. അവിടെ ഞങ്ങൾ പതിനായിരക്കണക്കിന് ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഈ പിന്നെ പരിയാരത്ത് ഒരു സംഭവമുണ്ട്. അവിടെ ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ ഞങ്ങളവിടെ തടയുമെന്ന് തീരുമാനിച്ച് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളോട് കൂടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവിടെ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ടാവും, പല സംഭവിച്ചിട്ടുണ്ട്. മുൻകൂട്ടി പറഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് വൻ ജനക്കൂട്ടത്തെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമാധാനപരമായ സമരത്തിന് പകരം വളരെ ഗറില്ല സമരം പോലെയുള്ള സമരത്തിലൂടെ ഈ വിഷ്വൽ മീഡിയകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിങ്ങളവിടെ നടക്കുന്ന അതിൻ്റെ ഒരു അതിലെ പങ്കാളിത്തം നിങ്ങളെടുത്ത് പറയും. ഞാനൊരു ആ പ്രതിപക്ഷത്തിൻ്റെ സമരത്തെ ആക്ഷേപിക്കാനല്ല, കാരണം പ്രതിപക്ഷത്തിന് അധികാരമുള്ള അവകാശമുണ്ട് സമരം ചെയ്യാൻ. നിഷ്പക്ഷമായി നോക്കുമ്പോൾ ആ സമരത്തിൻ്റെയൊക്കെ പിന്നിൽ ഉള്ള ജനക്കൂട്ടത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തം എടുത്ത് പരിശോധിച്ചാൽ വളരെ ചെറിയ പങ്കാളിത്തമാണ്. അപ്പോൾ അതിനകത്തൊരു ഇപ്പോൾ ഗവർണർ ഇന്നലെ കരിങ്കൊടി പ്രകടനം നടത്തുമ്പോൾ അപ്പോൾ അവിടെ വന്നിട്ട് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ആരടാ എന്തടാ എന്നൊക്കെ ചോദിക്കുന്നു നിന്നെയൊക്കെ എന്ന് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആരാണ് പ്രകോപനം ഉണ്ടാക്കുന്നത്? പ്രകോപനം ഉണ്ടാക്കുന്നത് ഒരിക്കലും സമരക്കാരാണെന്ന് ഇപ്പം ഞാനൊരു കാര്യം, ഇപ്പം മുഖ്യമന്ത്രി ഈ വഴിയിൽ ഇതിൽ നടന്നു പോകുമ്പോൾ കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കുമ്പോൾ ഇറങ്ങി നിന്നിട്ട് മുഖ്യമന്ത്രി അവിടുത്തെ പോലീസുകാരെ തെറി പറയും, കോൺഗ്രസ്സുകാരെ വെല്ലുവിളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണൊരു ജനാധിപത്യപരമാവുക?